മെഡിക്കൽ ലോകത്തിന് തന്നെ അത്ഭുതമായ ഒരു വിചിത്രമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവം നടന്നിരിക്കുന്നത് Lesothoവിലാണ്. നാലു വശവും ദക്ഷിണാഫ്രിക്കയാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന ഒരു രാജ്യമാണിത്. സംഭവം നടക്കുന്നത് 1988-ലാണ്. ആൺസുഹൃത്തിന് വദനസുരതം, അതായത് Oral Sex നടത്തിയ 15-കാരി ഗർഭം ധരിച്ചു. ആ കുട്ടി പ്രസവവേദന അനുഭവിക്കുന്ന ഒരു സ്ത്രീയുടെ എല്ലാ ലക്ഷണങ്ങളുമായി പ്രാദേശിക ഡോക്ടർമാരുടെ അടുത്തെത്തി. വയറുവേദന എന്നാണ് പെൺകുട്ടി ഡോക്ടർമാരോട് പറഞ്ഞത്. എന്നാൽ പരിശോധനയിൽ അവൾ 9 മാസം ഗർഭിണിയാണെന്ന് ഡോക്ടർമാർ മനസ്സിലാക്കി. എന്നാൽ ഗർഭിണിയായ പെൺകുട്ടിയുടെ ജനേന്ദ്രിയം അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയതാണ് ഡോക്ടർമാരെ അമ്പരപ്പിച്ചത്. ജനേന്ദ്രിയം അടങ്ങിയിരിക്കുന്നതോ ഇല്ലാത്തതോ ആയ അപൂർവ ജനന വൈകല്യമായ വജൈനൽ അട്രീസിയയാണ് പെൺകുട്ടിക്കെന്നും ഡോക്ടർമാർ കണ്ടെത്തി. IVF പോലുള്ള ചികിത്സ വഴി പോലും ഗർഭധാരണം അസാധ്യമായ അവസ്ഥയായിരുന്നു ഈ പെൺകുട്ടിക്ക്. അങ്ങനെ ഗർഭിണിയായാൽ പോലും ജനനേന്ദ്രിയം വഴി പ്രസവിക്കാനും പെൺകുട്ടിക്ക് കഴിയുമായിരുന്നില്ല. സിസേറിയൻ മാത്രമേയുള്ളൂ പോംവഴി. ഈ കാരണങ്ങളാൽ ആശയക്കുഴപ്പത്തിലായ ഡോക്ടർമാർ 15-കാരി എങ്ങനെ ഗർഭിണിയായി എന്ന് അന്വേഷിച്ചു. ആശുപത്രിയിലെത്തുന്നതിന് 9 മാസം മുൻപ് പെൺകുട്ടി തന്റെ പുതിയ ആൺസുഹൃത്തിന് വദനസുരതം നൽകിയിരുന്നുവെന്നും അതേ ദിവസം വയറിന്റെ ഭാഗത്ത് കുത്തുകൊണ്ടുണ്ടായ മുറിവ് ചികിത്സിക്കാൻ ആശുപത്രിയിൽ എത്തിയിരുന്നുവെന്നും പെൺകുട്ടി നേഴ്സിനെ അറിയിച്ചിരുന്നു. താൻ പുതിയ ആൺസുഹൃത്തുമായി ബന്ധപ്പെടുന്നത് കണ്ട തന്റെ പഴയ കാമുകൻ തന്നെ ആക്രമിച്ചതാണെന്നാണ് പെൺകുട്ടി നേഴ്സിനെ അറിയിച്ചത്. നേഴ്സ് പറഞ്ഞത് കേട്ട ഡോക്ടർമാർ ഇങ്ങനെയൊരു നിഗമനത്തിലാണ് എത്തിയത്. പെൺകുട്ടി വിഴുങ്ങിയ ബീജം അവളുടെ വയറ്റിൽ നിന്ന് മുറിവിലൂടെ പ്രത്യുൽപാദന അവയവങ്ങളിലേക്ക് എത്തിയത്രേ. സാധാരണഗതിയിൽ ആമാശയത്തിൽ വച്ച് തന്നെ ശക്തമായ ദഹനരസം ബീജത്തെ നശിപ്പിക്കേണ്ടതാണ്. എന്നാൽ പെൺകുട്ടിക്ക് പോഷകാഹാര കുറവ് ഉണ്ടായിരുന്നതുകൊണ്ട് ബീജം ദഹനരസത്തെ അതിജീവിക്കുകയായിരുന്നു. ഇക്കാരണത്താൽ കത്തിക്കൊണ്ടുണ്ടായ മുറിവിലൂടെ പെൺകുട്ടി വിഴുങ്ങിയ ബീജം ഗർഭപാത്രത്തിൽ എത്തുന്നത് അപൂർവവും വിചിത്രവുമായ സാഹചര്യം ഉണ്ടായി എന്നാണ് British Journal of Obstetrics and ഗൈനക്കോളജിയിലെ വിശദീകരണം. 15-കാരി ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയത്. കുഞ്ഞിന് 3 കിലോയ്ക്ക് അടുപ്പിച്ച് വളർന്നപ്പോൾ അച്ഛന്റെ, അതായത് ആക്രമണത്തിന് മുൻപ് പെൺകുട്ടിക്കൊപ്പമുണ്ടായിരുന്ന കാമുകന്റെ ഛായ ഉണ്ടായി എന്നതും ഈ ഒരു വിശദീകരണത്തിന് തെളിവായി മാറി. തനിക്ക് ജനനേന്ദ്രിയമില്ലെന്ന കാര്യത്തിൽ പെൺകുട്ടിക്ക് നേരത്തെ നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരമ്പരാഗത രീതിയിൽ ബന്ധപ്പെടുന്നതിനു പകരം ഓറൽ സെക്സിനോടായിരുന്നു പെൺകുട്ടിക്ക് താല്പര്യം. ഒരു ഡിസ്കവറി മാഗസിൻ ബ്ലോഗിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ട ഈ കഥ മർഫിയുടെ നിയമത്തിന്റെ സാക്ഷ്യപത്രം മാത്രമല്ല, പ്രകൃതിയിലെ ഏറ്റവും ശ്രദ്ധേയമായ നീന്തൽക്കാരായ ബീജത്തിന്റെ ഒരു സാക്ഷ്യപത്രമാണെന്ന് വന്ധ്യതാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു.